ഹലോ ചക്കരകളെ, എല്ലാവരും എന്നെ കാണാതെ വിഷമിച്ചിരിക്കണം. ഒത്തിരി പേര് മെസ്സേജ് ഇട്ടിരിക്കുന്നുണ്ട്. ഞാനെന്താ വരാത്തതെന്നറിയാമോ? എനിക്ക് വീഡിയോ പിടിക്കാനൊന്നും ഒരു എനർജി, എനിക്ക് ഭയങ്കര ക്ഷീണം, തല പൊങ്ങുന്നില്ലായിരുന്നു. എന്തോ എനിക്ക് തല പൊങ്ങുന്നില്ല. പിന്നെ ഇവിടെ ഇരുന്ന് എല്ലാവരും, ഞങ്ങളെല്ലാവരും കൂടെ അഡ്രസ്സൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ബുക്ക് അയക്കും. ബുക്ക് എല്ലാവർക്കും. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് ആരാണ്? അലീന വർഗീസ്. ഇപ്പോൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് മാത്രമല്ല. ശ്രീജ സന്തോഷ്. നാളെ ഇവർക്കെല്ലാം അയക്കുന്നുണ്ട്. മായ സതീശൻ. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞെന്ന് മാത്രമല്ല, അപ്പം നമ്മൾ അയക്കുവാണ്, നാളെ ഇതൊക്കെ അയക്കുവാണ് കേട്ടോ. അപ്പം ഇന്നും കുറച്ച് അയച്ചായിരുന്നു. ഇതിപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു. ഞാൻ തന്നെ കുറച്ചൊക്കെ എഴുതുന്നുണ്ട്, കുറച്ച് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും മാറി മാറി എഴുതും. ഒത്തിരി ഉണ്ടല്ലോ, അത് ഇച്ചിരി അല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും എഴുതിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് എല്ലാവരും ചക്കരകളെല്ലാം വിഷമിക്കാതിരിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ സുമിത്രാമ്മ ഉണ്ടായിരുന്നു. ഇന്ന് സുമിത്രാമ്മേനെ കൊണ്ട് ആലപ്പുഴയെ കൊണ്ടാക്കി. അന്ന് വന്നിട്ട് പോയിട്ടില്ലായിരുന്നു. എൻ്റെ ദൈവമേ, അതൊരു മാനസിക ആഘാതം എനിക്ക് കിട്ടി ചക്കരകളെ. എന്താണെന്നറിയാമോ, സുമിത്രാമ്മയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് സുമിത്രാമ്മ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഒരു ജയിലിലിട്ട കണക്ക് പുള്ളിക്കാരി അവിടെ ഇരുന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് പയ്യെ പുള്ളി അമ്പലത്തിലൊക്കെ പോകുമായിരുന്നു. ശരിയാണ്, നമ്മുടെ കൂടെ വർഷങ്ങളായി ജീവിച്ച നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ പാതിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പുള്ളിക്കാരൻ നല്ല ആരോഗ്യവാനായിരുന്നുകൊണ്ട് ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ ഒരു നിമിഷം കൊണ്ടാണ് അപ്രത്യക്ഷമായത്. അപ്പോൾ ആ വേദന പുള്ളിക്കാരിക്ക് ഷോക്ക്, ഭയങ്കര ഷോക്കായിരുന്നു. അതിൽ നിന്ന് കൊച്ചമ്മയെ ഞങ്ങൾ കണ്ണ് നോക്കുമ്പോൾ കരയുമായിരുന്നു. ആ വിധത്തിൽ പുള്ളിക്കാരി ഒരുപാട് അടിപെട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഒരു ജയിലിൽ കിടക്കുന്നൊക്കെ പുള്ളി സ്വയം തീർത്ത തടവറയിൽ കിടക്കുമായിരുന്നു. അവരെ നിരന്തരം ഞാൻ വിളിച്ച് ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ അവരെ പൊക്കിയെടുത്ത് നമ്മൾ അവർ പയ്യെ അമ്പലത്തിലൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ ഇപ്പം നമുക്ക് ഈ ഫംഗ്ഷൻ വന്നപ്പോൾ ഞാൻ വിളിച്ചു. എനിക്ക് സുമിത്രാമ്മ എൻ്റെ അമ്മയെ പോലെ കേട്ടോ. അത് കാരണം നമ്മൾ ചെറുതിലെ ജനിച്ചപ്പോൾ മുതൽ ഈ അമ്മയുടെ അടുത്ത് എന്നെ കണ്ട് വളർന്നതാണ്. അമ്മയുടെ വീടിൻ്റെ തൊട്ട് വാതിക്കെ തന്നെയാണ് ഈ കുഞ്ഞമ്മ താമസിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുഞ്ഞമ്മയുടെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ കൊച്ചമ്മയോട് ഭയങ്കര ഇച്ചിരി കൂടെ സ്നേഹം കൂടി. അപ്പം ഞാൻ അതിനെ പാവത്തിനെ ഞാൻ അവിടുന്ന് വിളിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ കൂടെ പരിപാടിക്കൊക്കെ പങ്കെടുപ്പിച്ചിട്ട് തിരിച്ച് ഞാൻ എൻ്റെ അടുത്ത് ഞാൻ 2 ദിവസം നിന്നിട്ട് പോയാമെന്ന് പറഞ്ഞു. ആ ഓണത്തിൻ്റെ അന്ന് പിന്നെ ഞാനോർത്ത് ഓണത്തിൻ്റെ അന്ന് നാട്ടിൽ വന്നേല്ലേ, നമുക്ക് സദ്യയൊന്നും വെക്കാൻ പറ്റില്ല. കാരണം തലേദിവസം ഈ പരിപാടി ഉണ്ട്. പിന്നെ അന്ന് ക്ഷീണമെല്ലാം വയ്യ, എനിക്കിന്നും അത്ര ശാരീരികമായി അത്ര ശരിയല്ല. നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവുമല്ലോ. അതിന് എനിക്ക് വീഡിയോ ഇട്ട് നിങ്ങളെന്നെ കാത്തിരിക്കുന്നുണ്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്നിട്ട് ഞാനുടനെ തന്നെ Boban ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉച്ചയായപ്പോൾ പറഞ്ഞിട്ട് എന്നാൽ നമുക്ക് പുറത്ത് പോയി ഇവിടെ ഹോട്ടലെങ്ങാനും പോയി സദ്യ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി ഇവിടെ അബാദ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്, അവിടെ പോയി സദ്യ. കൊച്ചമ്മ വരുന്നില്ലെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു കൊച്ചമ്മേന്ന് ഞാൻ പറയുന്നത് കേട്ടോ, സുമിത്രാമേനെ. എൻ്റെ ചക്കരകളെ, എൻ്റെ കൊച്ചമ്മേനെ ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഒരുക്കിക്കൊണ്ട് പോയത്. പുള്ളിക്കാരിനെ അവിടെ ഇരുത്തി സദ്യ വെച്ചിട്ട് ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് വീഡിയോ പിടിച്ചിട്ട് എൻ്റെ ദൈവമേ, 1960-ല് 40-ലുള്ള കുറേ പീസുകൾ ഇത് കണ്ട് അവർ പറയുന്നത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ വെള്ള സാരി ഉടുത്ത് പൊട്ടും തൊടല് കണ്ണു എഴുതൽ ഒരുങ്ങരുത്, ജയിലിൽ തന്നെ കിടന്നോടെ സിംഗിൾ കൊണ്ടുപോയി സദ്യ ഊട്ടിച്ചത് ശരിയാണ്. എൻ്റെ ദൈവമേ, മരിച്ചവരുടെ പുറകെ നമുക്ക് പോകാൻ പറ്റുമോ? ഇവരൊന്നും ആ സ്ത്രീയെ കൊല്ലാതിരുന്നാൽ മതിയെന്ന് ഞാൻ വിചാരിക്കും. എല്ലാവരും കൂടെ വിചാരണ ചെയ്ത് അവർ നാട്ടിൽ നിന്ന് കംപ്ലൈൻറ്റ് വന്നിട്ട് പുള്ളിക്കാരിക്കൊരു നെഞ്ചുവേദന പോലെ കരച്ചിലോട് കരച്ചിൽ, ഞാൻ ചെയ്ത തെറ്റായി പോയാ മോളെ, നീ കാരണമല്ല ഞാൻ മരിച്ചത്. അതെനിക്കൊരു ഭയങ്കര ഷോക്കായി പോയത്. സത്യം പറയാലോ, എനിക്ക് ദേഷ്യമാണ്, എനിക്ക് സങ്കടമാണ്. ഞാൻ വേലിയിരുന്നൊരു പാമ്പിനെ എടുത്ത് മറ്റേ എവിടെയോ കൊണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞൊരവസ്ഥയായി ഞാൻ. Boban പിള്ളേരൊക്കെ പറഞ്ഞ പോകാൻ പറഞ്ഞ എന്ന് പറഞ്ഞ്, എന്നാലും കൊച്ചമ്മയ്ക്ക് മറ്റുള്ളവർ ഞാൻ കാരണം വഴക്ക് പറഞ്ഞൊക്കെ, നീ ഈ ആളെ എന്തൊരു ജനമെന്നാണ് ഓർക്കുന്നത്. ഒരാൾ മരിച്ചിട്ട് ആ ആളുടെ വൈഫിനല്ലേ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഭർത്താവ് മരിച്ചാൽ നമുക്കല്ലേ നഷ്ടപ്പെടുന്നത്, ഈ നാട്ടുകാർക്കൊക്കെയാണ്. എന്തൊരു ആൾക്കാരാണ് അപ്പോൾ ഒരാൾ സമാധാനം അവരെ എത്രയും പെട്ടെന്ന് മറന്ന് പഴയ പോലെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ട ഹെൽപ്പാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും നമ്മുടെ പരിസരത്തോ കൂട്ടത്തിലോ വീട്ടിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവരെയാണ് നമ്മൾ ശരിക്കും പുരാവസ്തുക്കളെന്ന് പറയുന്നത്. നമ്മൾ ഇനിയും ഇത്രയും ഈ ലോകം ഇത്ര വികസനമായി വികസിച്ച് ഇത്രയും നല്ല ചിന്താഗതി, ലോകം ഇത്ര വളർന്ന് ഇത്ര ഈ ശാസ്ത്ര ലോകത്ത് ഇനിയും ഇങ്ങനത്തെയൊക്കെയുള്ള മഹാത്ഭുതങ്ങൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടം വരുവാണ്. ഓ, നമ്മുടെ ദിവസം പോയി. എനിക്ക് വേറൊന്നുമല്ല, മറ്റുള്ളവർ നമ്മളെങ്ങനെ നമ്മൾ കാരണം ഒരു വേദന അനുഭവിക്കുന്നത് എനിക്കിഷ്ടമല്ല എൻ്റെ ചക്കരകളെ. അതിൻ്റെ ഒരു ഷോക്കിൽ ഞാൻ അടിപെട്ട് പോയത് കൊണ്ട് ഇന്ന് മുതൽ എനിക്ക് വീഡിയോ ഇടുന്ന ഓർത്ത് അതും എനിക്കൊരു ഷോക്കായി പോയത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു മൂഡില്ലാഞ്ഞോണ്ട് വീട്ടിൽ നിങ്ങളടുത്ത് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞത് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞത് കേട്ടോ ചക്കരകളെ.
പിന്നെ അമ്മ നല്ല ക്ഷീണം കൂടിയായിരുന്നു.
ആ, എനിക്കതുകൊണ്ട് ശരീരം നമ്മുടെ മനസ്സില്ലേ, നമ്മുടെ മനസ്സ് ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മളെപ്പോഴും ഞാൻ പിന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പ എൻ്റെ ഭഗവാൻ എൻ്റെ മനസ്സിൽ. ഇപ്പം ഞാൻ ആരെന്ത് പറഞ്ഞാലും അത് മനസ്സിൽ വെക്കത്തില്ല, കുറച്ച് സമയം കളയും. അത് എന്നെ ബാധിക്കുന്ന കാര്യം. ഇത് കൊച്ചമ്മ കരയുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. പുള്ളിക്കാർക്ക് വരെ ഫീലിംഗ് ആയി പോയി. ആളുകൾ എന്ത് ചെയ്യും? അപ്പോൾ ആൾ പറഞ്ഞറിയാമോ, തിരുവോണമാണ് സദ്യ വെച്ച് പുള്ളിക്കാരന് അവിടെ അവിടെ വെച്ച് വിളക്കൊക്കെ കത്തിച്ചിങ്ങനെ പണ്ടത്തെ ഒരു രീതിയുണ്ടല്ലോ, ആ രീതിക്ക് വെച്ച് കൊടുക്കണമായിരുന്നു. ജീവിച്ചിരുന്നപ്പം സദ്യ കൊടുക്കാതെ ഈ മരിച്ചു വെച്ചിട്ട് സദ്യ കൊടുക്കുന്നവർക്ക് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. കുറേ കാര്യങ്ങളോട് ഞാൻ പൊരുത്തപ്പെടാത്ത കാര്യം ഈ ലോകത്ത് നടക്കുന്നുണ്ട്. ഞാനൊരു മാരേജ് ബ്യൂറോ നടത്തുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങളെ എത്ര നല്ല ചെറുപ്പക്കാർ ആമ്പിള്ളാരും പെമ്പിള്ളാരും നിൽക്കുന്നതെന്നറിയാവാ? ജാതകമെന്ന് പറയുന്നൊരു മുടിഞ്ഞ പ്രസ്ഥാനം കൊണ്ട് എൻ്റെ മക്കൾക്കൊന്നും ഞാൻ ജാതകം നോക്കിയിട്ടില്ല, ഈ നോക്കത്തുമില്ല. ഞാൻ ജാതകം നോക്കില്ല. ഞാൻ ബോബനോട് ജാതകം നോക്കിയാണ് കെട്ടിയത്. ഞാൻ എല്ലാ 10 പൊരുത്തവും നോക്കി കെട്ടിയ ആൾ പോയി. ഒരു ദിവസം പോലും ഞങ്ങൾ 10 ദിവസം സമാനത്തെ കിടന്നിട്ടില്ല, ജീവിച്ചിട്ടില്ല ഞങ്ങൾ. അപ്പോൾ ഇതിൽ മനപ്പൊരുത്തമാണ് മെയിനായിട്ടും വേണ്ടത്.
ഇത് ഞാൻ വിശ്വസിക്കുന്നു. ഈ അന്ധവിശ്വാസങ്ങൾ കുറേ, ഞാനിപ്പോൾ ഈശ്വര വിശ്വാസം എൻ്റെ പുറകിലിരിക്കുന്ന എത്ര സംസ്ഥാന സമ്മേളനമാണ് കൃഷ്ണൻ്റെയും ശിവൻ്റെയും ദേവിമാരുടെ എല്ലാം എനിക്ക് കിട്ടുന്നത്. എൻ്റെ അതിലൊരു പോസിറ്റീവ് വൈബ് എനിക്ക് തരുന്നു. ഞാൻ ഇവിടെ കൊണ്ടുവെക്കുന്നു. കാണുന്ന ബുക്കുകൾ ഗ്രന്ഥങ്ങളെല്ലാം ഞാൻ വായിച്ച് എനിക്കൊരു ബുക്കിൻ്റെ ശേഖരമുണ്ട്. അതെല്ലാം ഭക്തം. എന്താ എനിക്കതിനകത്ത് ക്ഷമ കിട്ടാനും സഹനം കിട്ടാനും മനുഷ്യരോട് നന്നായിട്ട് പെരുമാറാനും ഒക്കെ വേണ്ടിയുള്ള ഒരു ഉപാധികൾ മാത്രമാണ് ഇതിൽ നിന്നൊക്കെയുള്ള അറിവ് കിട്ടുന്നത്. അല്ലാതെ എനിക്ക് പഠനം മറ്റ് ഡിഗ്രികളൊന്നും എനിക്കില്ലല്ലോ. എനിക്ക് ഇതിൽ നിന്നൊക്കെ ഞാൻ ഇതിൻ്റെയൊക്കെ സത്ത് നല്ലത് മാത്രം ആണ് എടുക്കുന്നത്. അത് എടുത്തത് കൊണ്ടാണ് നിങ്ങളോട് എനിക്ക് ഇത്ര നീറ്റായിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നു അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് പറയാനുള്ള അത് ഞാൻ കളഞ്ഞ് മനസ്സിൽ നിന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ പിടിക്കുന്നത്. എൻ്റെ ചക്കരകളെ എല്ലാവരും നല്ല നിരന്തരമായ പ്രാർത്ഥന വേണം, നല്ല ക്ഷമ വേണം. ക്ഷമയെന്ന് പറഞ്ഞ ചില സമയത്ത് നമ്മുടെ കണ്ണിട്ട് കുത്തിയാൽ നമ്മൾ എങ്ങനെ ക്ഷമിക്കും അല്ലേ? കൊത്തി കൊത്തി പുറത്ത് കയറി കുത്തിയാൽ ചില സമയം എൻ്റെ അമ്മക്കൂട്ടനകത്ത് ജോലി ചെയ്യുന്ന ചക്കരകളെ അതിൻ്റെ ശബ്ദങ്ങളെ കേൾക്കുന്നത് എന്നെ ഹെൽപ്പ് ചെയ്യുകയാണ് അമ്മക്കൂട്ടൻ. അപ്പം എനിക്ക് വയ്യാത്തതുകൊണ്ട് അമ്മും അനുമോളുമാണ് എല്ലാ ജോലിയും ചെയ്തു തന്നത്. അപ്പം എനിക്ക് വയ്യെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ശരീരം പോകുന്നില്ല, എന്താണെന്നറിയത്തില്ല. അപ്പോൾ അത് എന്തായാലും ശരിയായി. അപ്പം അപ്പോൾ അതുകൊണ്ടാണ് ചക്കരകളെ. അപ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് മാത്രമല്ല, അപ്പോൾ ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഓണമൊക്കെ ആഘോഷിച്ച് ഓണക്കോടിയൊക്കെ എടുത്ത് എല്ലാവരും സന്തോഷമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പേര് ഗുരുവായൂരൊക്കെ വന്ന് എനിക്ക് എന്ത് പിന്നെ നമ്മളവിടെ പിടിച്ച വീഡിയോകളൊന്നും ഞാൻ അവിടെ ലൈവിലുള്ളത് മാത്രം നിങ്ങൾ കണ്ടിട്ടുള്ളൂ. എനിക്ക് സ്റ്റുഡിയോയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാരിറ്റിയോട് കൂടി എല്ലാ കാര്യവും ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് ഇട്ട് തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ എന്താണ് അവിടെ നടന്നത്. എന്നെ ഒരുക്കിയിട്ടില്ലേ, എന്നെ ഒരുക്കിയിട്ട് എനിക്ക് എൻ്റെ ആ മേക്കപ്പ് ഒന്നും എനിക്ക് ഇണങ്ങുന്നില്ലെന്ന് എനിക്ക് ശരിക്കും അറിയാമായിരുന്നു. പിന്നെ ഞാനങ്ങ് ഇരുന്ന് കൊടുത്തു, ഞാനങ്ങ് ആസ്വദിച്ച്. എൻ്റെ മേത്തിങ്ങനെ മേക്കപ്പ് ഇങ്ങനെ മുഖത്തൊക്കെ മേക്കപ്പ് ഇടുമ്പോൾ നല്ല സുഖം, തലമുടിയൊക്കെ വലിച്ചിങ്ങനെ കെട്ടിച്ചപ്പോൾ എന്തോ ഒരു, അതായത് വേറൊരാൾ നമുക്കിങ്ങനെ ചെയ്തു തരുമ്പോൾ അതിനെ ഞാനത് ആസ്വദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും പറയും അയ്യോ കൊള്ളത്തില്ല, ഒരുത്തരും ഔവൈ ഷൺമുഖിനെ പോലെ ഇരിക്കുന്നതൊക്കെ പറഞ്ഞു. അല്ല സിങ്കു ഒരു പാട്ട് ലുക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് യാതൊരു വിഷമവും തോന്നിയില്ല. എനിക്കറിയായിരുന്നു എന്തൊക്കെയോ മാറ്റം, എൻ്റെ എല്ലാം വേറൊരു രൂപമാണ്. അപ്പം ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ഇരുന്നേന്ന് ധൈര്യത്തെ എനിക്ക് പരാതിയില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എൻ്റെ എല്ലാ രൂപഭാവങ്ങളും നിങ്ങൾക്കറിയാം. എൻ്റെ മുഖമൊന്നും അറിയാം. എന്താ സിങ്കു ഇന്ന് മുഖം വാടിയാണല്ലോ ഇരുന്നതെന്ന് ചോദിക്കുന്ന അനേകം പേരെൻ്റെ വാട്സപ്പിലുണ്ട് അല്ലേ? അതുകൊണ്ട് എനിക്ക് നിങ്ങളല്ലേ, നിങ്ങൾക്കറിയാത്ത ഒന്നുമില്ല. അപ്പം ഞാനതങ്ങ് ആസ്വദിച്ച. എന്ത് പണ്ടാരെങ്കിലും കേട്ടോ, ഒരുക്ക് കോപ്പ് കല്യാണത്തിന് പോലും ഒന്നും ഒരുങ്ങാൻ പറ്റിയില്ല. എന്നാൽ നിങ്ങൾ ഒരുക്കി മരിക്കുമെന്ന് ഞാൻ അവരോട് പറഞ്ഞ് ഇരുന്ന് കൊടുത്ത്. ഇത് കൊള്ളാവോ ചേച്ചി? കൊള്ളാം. കൊള്ളത്തില്ലെന്ന് ഞാൻ പറഞ്ഞതേ ഇല്ല ചക്കരകളെ. എന്ന് അവ്യനാരം അടിപിടിച്ച് എന്താണ് ഫാൻസി ഡ്രസ് ഒരുങ്ങിക്കുന്നതൊക്കെ രീതി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ചില എല്ലാവരും കൂടെ കുറേ പേര് പറഞ്ഞു, അടിപൊളി അടിപൊളി. ഓരോരുത്തരുടെ സൗന്ദര്യ സങ്കല്പം വ്യത്യസ്തമായി. എൻ്റെ ഒരു സങ്കല്പം എന്ന് വെച്ചാൽ ഞാൻ കണ്ണെഴുതും, ലിപ്സ്റ്റിക് എഴുതിയില്ലേ കരണ്ട് പോയ വീട് പോലെ ഇരിക്കും, എൻ്റെ മുഖം കൊള്ളത്തേ ഇല്ല. ലിപ്സ്റ്റിക്ക് ഇട്ട് കണ്ണും എഴുതിയില്ലേ, കണ്ണും എഴുതിയെങ്കിൽ മാത്രമേ എന്നെ കൊള്ളത്തുള്ളൂ. ഈ രണ്ട് സംഭവം ചെയ്ത് ഞാൻ പിന്നെ ചെയ്യുന്നത് ഒരു ലാക്ടോക്കലായ്മേൻ്റെ ഒരു ഇച്ചിരി ഗ്ലോ തരുന്നൊരു ആ സാധനം ഇടുന്നു, ഒരുങ്ങാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഒരു ഇതാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒരു ഗ്ലോ തോന്നും, നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്തൊരു ഭംഗി തോന്നും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് അല്ല, കുറേ സാധനം എൻ്റെ ഈ പാടൊക്കെ മറയ്ക്കാൻ വേണ്ടി അവർ സെറ്റാക്കിയതുകൊണ്ടാണ് എന്നേക്കൊരു കൃത്രിമത്വം. എൻ്റെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ തേച്ച് എൻ്റെ ഉള്ള ഒന്നാമത് എൻ്റെ ഒരു നല്ലൊരു കണ്ണാണ്, അതിൻ്റെ ഭംഗി അപ്പം തന്നെ പോയി. എനിക്ക് മനസ്സിലായായിരുന്നു കൊള്ളത്തില്ലത്. എനിക്ക് ചിലർ പിന്നെ സിങ്കുമ എന്താണ് സിങ്കുമ ഒരുങ്ങി നിന്നതെന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയാണിത് കേട്ടാ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പറയാനുള്ള കാര്യം എനിക്ക് പറയാം, കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് മാപ്പ് പറയുന്നത്. എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറയണ്ട, ഓണമായിക്കൊണ്ട് ആർക്ക് വരാൻ പറ്റും? ഈ പറഞ്ഞ ഞാൻ ഒരാളെ പോകത്തില്ല. അവിടെ വന്നവർക്ക് പ്രത്യേകം എനിക്ക് തോന്നി, ആ വന്നത്ര ആളുകൾ എൻ്റെ വീഡിയോയിലുണ്ട്, അവർക്കൊരു ഗിഫ്റ്റ് അയച്ചു കൊടുക്കണമെന്ന് പോലും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരവിടം വരെ വന്നിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു സമ്മാനം കൊടുക്കണമെന്ന് പോലും എനിക്ക് തോന്നുന്നത്. കാരണം അത്ര കഷ്ടപ്പെട്ട ഒരു ഓണം ഇട്ടിട്ട് വന്നിരിക്കുമല്ലേ.
അതെ.
ഉത്രാടത്തിൻ്റെ അന്ന് എന്താ പറയുന്നത്, വീട്ടിൽ എന്തെല്ലാം കാര്യം അടുപ്പിക്കണം. ഇനി നമുക്ക് പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആണുങ്ങൾ ആണാൻ കണ്ടിരിക്കും. ഈ ആണുങ്ങളും മക്കളും സമ്മതിക്കരുത്. നിനക്കൊരു യൂട്യൂബർ എന്ന് പെണ്ണുങ്ങളോട് പറയും. നിങ്ങളുടെ ഉള്ളിലെ സ്നേഹം എനിക്കറിയാം. അതുകൊണ്ട് മഹാലക്ഷ്മികൾ ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ അനുഗ്രഹം, പ്രാർത്ഥന, സ്നേഹമൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ചുമ്മാ മെസ്സേജ് വിടുന്നത് പിന്നെ ബുക്കിന് വേണ്ടിയിട്ട് ബുക്കേ ബുക്കേ എന്ന് പറഞ്ഞാൽ അലപ്പുറം എല്ലാത്തിനും വീട്ടിലോട്ട് അയച്ചു തരും. ഇവിടെ എഴുതി പണി തീർത്തോണ്ടിരിക്കുവാണ് ഞങ്ങൾ കേട്ടാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ Boban ചേട്ടനെ രാവിലെ എനിക്ക് സൗകര്യം തന്നെ വീഡിയോ ഇടും, വീഡിയോ ഇടും, വീഡിയോ. Boban ചേട്ടൻ ഫോണിൽ കൂടെ ആ പെണ്ണുങ്ങൾ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഈ സ്ത്രീകളെല്ലാം എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുവാണ്. എന്തിനാണ്? Boban ചേട്ടാ സിങ്കു ചേച്ചി എന്തി, സിങ്കു ചേച്ചി എന്തി എന്ന് പറഞ്ഞത്. അപ്പോൾ Boban വീഡിയോ ഇടും, വീഡിയോ ഇടും, നിങ്ങളെ ചുമ്മാ ആളുകൾ തിരക്കുന്നത് പണിക്ക് സ്വസ്ഥത തരുന്നില്ലായിരുന്നു. അതാണ് ഇപ്പം വന്ന് കയറിയിരുന്നത്. രണ്ട് കുറേ പിന്നെ കുറേ പരസ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇവിടെ. പിന്നെ കുറച്ച് ഇൻ്റർവ്യൂകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വഴിയെ കാണാം കേട്ടാ. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുന്നു. കൂടുതൽ കൂടുതൽ ആളുകൾ നമ്മളെ നല്ലത്, ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്. നീരതിരെ ഫോണിന് സ്വസ്ഥതയില്ല, അത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർക്കൊന്നും വിളിച്ച് ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങൾ എന്നോട് ദേഷ്യം വരില്ലേ, ഓ ഈ തള്ളയ്ക്ക് എന്താണ് ഇപ്പം ഞങ്ങളുടെ ഫോണെന്ന് വിളിച്ചാൽ എടുക്കത്തില്ലെന്നൊന്നും പറയരുത് കേട്ടാ. അത് എൻ്റെ ഞാൻ ഒരു ദിവസം ഒരു 100-250 കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ലടാ, എൻ്റെ വാ കുഴഞ്ഞു പോകും എനിക്ക്. അല്ല, നമ്മൾ നിങ്ങളാണെ പോലും എടുക്കൂ, ഒന്ന് ചിന്തിച്ച് ക്ഷമ വേണം.
ഇല്ല ഇല്ല.
പിള്ളേരെന്നോട് പറയും അമ്മ ഞങ്ങൾക്ക് കിട്ടുന്നേ ഇല്ലെന്ന് പറയും. എപ്പോഴും ഓൺ the നമ്മൾ, അതായത് ഒരു ആളുകൾക്ക് എൻ്റെ ഒരു വോയിസ് മെസ്സേജെങ്കിലും കേട്ടാലേ ഒരു സമാധാനം വരത്തുള്ളൂ. എൻ്റെ ഫോണാണെങ്കിൽ ഇന്ന് മുഴുവൻ പണിമുടക്കി, വോയിസ് പോകുന്നില്ല. പിന്നെ ഞാൻ സ്പീക്കറിട്ട് പറച്ചിലായിരുന്നു വൈകുന്നേരമായി റെഡിയായപ്പോൾ കേട്ടോ. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട ചക്കരകളെ, എല്ലാവരുടെയും കൂടെ ഞാനുണ്ട്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോ ഇടാഞ്ഞ അതുകൊണ്ടാണ്. നാളെ മുതൽ ഞാൻ ആക്റ്റീവാകാം കേട്ടോ. അപ്പോൾ പ്രാർത്ഥന കണ്ടോ, ഞാനിപ്പോഴും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച്, വിളക്ക് കത്തിക്കണ്ട, അവിടുത്തെ കത്തിയിരിക്കുവാണല്ലോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അത്. ഞാൻ പക്ഷേ എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളോടിപ്പോൾ സംസാരിക്കാൻ വന്നത്. അതുകൊണ്ട് പ്രാർത്ഥന നിരന്തരമുള്ള നമ്മുടെ പ്രാർത്ഥന നിർത്തരുത്. നമ്മുടെ പോസിറ്റീവ് എനർജി പോകും, പോസിറ്റീവ് എനർജി നഷ്ടപ്പെടും. അത് കൂട്ടി കൂട്ടി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തീരത്തുള്ളൂ കേട്ടോ. അത് വിട്ട് ഒരു കളിയും കളിക്കരുത്. എന്ത് ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും പിന്നെ എന്ത് വന്നാലും നമ്മുടെ പ്രാർത്ഥന മുറുകെ തന്നെ പിടിച്ചോണം കേട്ടോ. അപ്പോൾ ഞാൻ പിടിച്ച വീഡിയോകളെല്ലാം ഇട്ടെങ്കിലേ നിങ്ങൾക്കെല്ലാം മനസ്സിലാകത്തുള്ളൂ. ലൈവ് കണ്ടാലും അത്ര ക്ലാരിറ്റി പോരുന്നു എനിക്കറിയാം. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് തരാം, ആരൊക്കെ അതിനകത്ത് പങ്കെടുത്തു എല്ലാം. പിന്നെ നമ്മുടെ അവിടെ വന്നവരുടെ എല്ലാവരുടെയും മുഖം ഞാൻ ഇതിലൂടെ കാണിക്കും കേട്ടാ ചക്കരകളെ. എല്ലാവരുടെയും ഫോട്ടോ ഞാൻ ആൽബമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അവരാരാണോ അവർക്കൊക്കെ ചിലപ്പോൾ അയച്ചു കൊടുത്തെന്ന് ഇരിക്കും. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. Okay, tata, bye bye, good night.